വൈഗ. രചന നിലാവിനെ പ്രണയിച്ചവൾ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. നിനക്ക് നാണുണ്ടോടി എന്റെ മാന്റെ പുറകെ നടക്കാൻ? നിന്നെ പോലെ ഒരുത്തിയുടെ തല കണ്ടാ മതി എന്റെ മോൻ മുടിഞ്ഞു പോവാൻ. ജനിച്ചപ്പോഴേ തന്തേക്കൊന്നു, പിന്നീട് തള്ളയും. അശ്രീകരം. തന്റെ മുന്നിൽ നിറമിഴികളോടെ നിൽക്കുന്നവളെ നോക്കി യാതൊരു ദയയും കൂടാതെ ആ സ്ത്രീ പറഞ്ഞു. അമ്മായി, ഞാൻ മനുവേട്ടൻ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞത് കാണാൻ പോയതാ. അവരെ നോക്കിക്കൊണ്ട് വിതുമ്പിക്കൊണ്ട് അവൾ പറഞ്ഞു. നീ ഇനി അവനെ കാണേണ്ട ആവശ്യമൊന്നുമില്ല. അവനിപ്പോ ആ പഴയ മനുവല്ല, പേരിട്ട ഡോക്ടറാ, ഡോക്ടർ. മകനെ പറ്റി ഗമയോടെ പറയുകയാണ് അവർ. നിന്നെ പോലെ പത്താം ക്ലാസ്സും അടുക്കള പണിയല്ല അവന്റെ ജോലി, അത് ഓർമ്മ വേണം കേട്ടോടി. ശരിയെന്ന രീതിയിൽ അവൾ മെല്ലെ തലകുലുക്കി. ആ പിന്നെ ആ ശിവയുണ്ടല്ലോ നിന്റെ പുറകെ മണത്തിടക്കാൻ, നീ അവനെ പോയി കണ്ടാ മതി. ആ തെമ്മാടിയാവുമ്പോ നിനക്ക് ചേരും. അടുക്കളക്കാരിക്ക് അടുപ്പം കൂടെ അവനാ ബെസ്റ്റ്, അല്ലാതെ പഠിപ്പും ജോലിയുള്ള എന്റെ മകനല്ല. പുച്ഛത്തോടെ അവൾ നോക്കി പറഞ്ഞുകൊണ്ട് ആ സ്ത്രീ നടന്നു നീങ്ങി. ഇത് വൈകാലക്ഷ്മി, അച്ഛൻ ദേവനാരായണൻ, അമ്മ മാലിനി. ബിസിനസ്സൊക്കെ ചെയ്ത് കടം കൊണ്ട് നിൽക്കാൻ പറ്റാതായപ്പോൾ ഒരു മുഴം കയറിൽ അയാൾ ജീവനൊടുക്കി. അയാളുടെ മരണത്തിൽ ഭ്രാന്തിയായി മാറിയ മാലിനിയും പോയി വൈഗയെ തനിച്ചാക്കി. ആരോരും ഏറ്റെടുക്കാനില്ലായിരുന്ന വൈഗയെ ദേവനാരായണന്റെ പെങ്ങൾ ദേവകി ഏറ്റെടുക്കുകയായിരുന്നു. ദേവകിക്കും ഭർത്താവ് രാമകൃഷ്ണനും രണ്ടു മക്കളാണ്, മാനു എന്ന മനുവും മാനസ എന്ന മീനുവും. ഹൗസ് സർജൻസി കഴിഞ്ഞ് മനു ഇപ്പോൾ നാട്ടിലുണ്ട്. മാനസ ഭർത്താവിനോടൊപ്പം വിദേശത്താണ്. നാട്ടിൽ തന്നെയുള്ള ഒരു ഹോസ്പിറ്റൽ കയറാനുള്ള പ്ലാനാണ് മനുവിന്. മാനസയുടെ പ്രായമായിരുന്ന വൈഗക്ക് ആ വീട്ടിൽ അവളോട് അല്പമെങ്കിലും ദയ കാണിച്ചിരുന്ന മനുവായിരുന്നു. ബാക്കിയുള്ളവർക്ക് ശമ്പളമില്ലാതെ ജോലി ചെയ്യുന്നൊരു വേലക്കാരി മാത്രമായിരുന്നു അവൾ. വൈഗ മനുവിനെ അവസാനമായി കണ്ടത് രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് രാമകൃഷ്ണൻ മരിക്കുമ്പോഴായിരുന്നു. ആറു വർഷമായി മനു ബാംഗ്ലൂരിൽ നിന്ന് പഠിക്കുകയായിരുന്നു. രണ്ടു വർഷത്തിന് ശേഷം വീട്ടിലേക്ക് വന്ന മനുവിനെ കാണാൻ അവന്റെ റൂമിലേക്ക് ഓടിപ്പോയതായിരുന്നു അവൾ. അവളുടെ മനസ്സിലെപ്പോഴും അവൻ കയറിക്കൂടിയിരുന്നു. ആ സമയം മനു റൂമിലുണ്ടായിരുന്നില്ല. മനുവിന്റെ റൂമിൽ അപ്പോൾ വൈഗയെ കണ്ട ദേവകി അവളെ വഴക്ക് പറയുകയും വാക്കുകളാൽ മുറിവേൽപ്പിക്കുകയും ചെയ്തു. ചെറുപ്പം മുതൽക്കേ അവർ വൈഗയെ കൊണ്ട് എല്ലാ ജോലിയും ചെയ്യിപ്പിച്ചിരുന്നു. നിറമുള്ള അവളുടെ ബാല്യത്തിരുട്ടാക്കി മാറ്റിയത് അവരാണ്. വീട്ടിലെ ജോലിയെല്ലാം കഴിഞ്ഞ് വൈഗയ്ക്ക് പഠിക്കാൻ സമയം കിട്ടിയിരുന്നില്ല. പത്താം ക്ലാസ് തോറ്റതോടെ വൈഗയുടെ പഠിത്തം ദേവകി നിർത്തി. എന്തിനാ നിങ്ങൾ രണ്ടുപേരും എന്നെ തനിച്ചാക്കി പോയത്? അതുകൊണ്ടല്ലേ ചെണ്ട ഒട്ടുന്ന പോലെ അമ്മായി എന്നെ ഇങ്ങനെ ഇട്ട് തട്ടിക്കളിക്കുന്നു. സഹിക്കാൻ കഴിയുന്നില്ല. മനുവേട്ടൻ വന്നേന്നറിഞ്ഞപ്പോൾ കാണാനുള്ള കൊതി കൊണ്ട് പോയതാ. അച്ഛന്റെയും അമ്മയുടെയും ഫോട്ടോ നെഞ്ചോട് ചേർത്ത് അവൾ തേങ്ങിക്കരഞ്ഞു. കരഞ്ഞു കരഞ്ഞെപ്പോഴോ മയങ്ങിപ്പോയവൾ. ഇതേ സമയം മുകളിലെ ബാൽക്കണിയിൽ നിന്നും തന്റെ ഫോണിൽ കാണുന്ന പെൺകുട്ടിയുടെ ഫോട്ടോയിലേക്ക് പ്രണയത്തോടെ നോക്കി നിൽക്കുകയാണ് മനു. നാട്ടിൽ നിന്നും ബാംഗ്ലൂർ നഗരത്തിലേക്ക് ചേക്കേറിയപ്പോൾ ആദ്യമൊക്കെ പൊരുത്തപ്പെടാൻ പ്രയാസമായിരുന്നു. അവിടെ അവനാകെയുണ്ടായിരുന്ന കൂട്ട് ആൽവിനായിരുന്നു. ഇപ്പോൾ ആൽവിനും മനുവിനെ പോലൊരു ഡോക്ടറാണ്. പിന്നെ പിന്നെ ആ നഗരം അവിടുത്തെ രീതികളും അവന് ഇഷ്ടപ്പെട്ടു തുടങ്ങി. മനുവിന്റെ ജൂനിയറായിരുന്നു പ്രിയ. ആദ്യ കാഴ്ചയിൽ തന്നെ അവനവളോടൊരു ഇഷ്ടം തോന്നിയിരുന്നു. അവളുടെ വസ്ത്രധാരണവും രീതികളുമൊക്കെ പക്കാ മോഡേൺ ആയിരുന്നു. അവളെ പോലൊരു പെൺകുട്ടിയായിരുന്നു മനു ആഗ്രഹിച്ചിരുന്നു. ആദ്യമൊക്കെ അവന്റെ പ്രണയം അവൾ തള്ളിക്കളഞ്ഞെങ്കിലും പതിയെ അവൾ അവനെ പ്രണയിച്ചു തുടങ്ങി. അച്ഛനും അമ്മയ്ക്കും ഏക മകളാണ് പ്രിയ. കോടിക്കണക്കിന് സ്വത്തുക്കളുടെ ഏക അവകാശി. അവളുടെ പഠനം പൂർത്തിയാക്കാൻ ഇനി ഒരു വർഷം കൂടിയുണ്ട്.
എങ്ങനെയെങ്കിലും അവളുടെ അച്ഛനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവളുമായി വിവാഹം നടത്തണമെന്ന് മനു കണക്കുകൂട്ടി. പോക്കുവെയിൽ ജനൽപ്പാളിയിലൂടെ കണ്ണിലേക്ക് തുളഞ്ഞു കയറിയപ്പോഴാണ് വൈഗ കണ്ണു തുറക്കുന്നത്. സമയം സന്ധ്യയോട് അടുക്കുന്നു. പെട്ടെന്ന് തന്നെ മുടി വാരിക്കെട്ടി അവൾ അടുക്കളയിലേക്ക് ഓടി. ആ സമയം അവിടെ ദേവകി ഉണ്ടായിരുന്നില്ല. ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചു പോയവൾ ശേഷം രാത്രിയിലേക്ക് വേണ്ട ചപ്പാത്തിക്ക് മാവ് കുഴച്ചു. അവളുടെ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് ഹാളിലേക്ക് നീണ്ടു. മനു വരുന്നുണ്ടോ എന്ന് എത്തി നോക്കി. ഇല്ല എന്ന് കണ്ടതും നിരാശയോടെ തന്റെ ജോലിയിലേക്ക് തിരിഞ്ഞു. പെട്ടെന്നാണ് മുകളിലത്തെ നിലയിൽ നിന്ന് സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന മനുവിനെ അവൾ കണ്ടത്. കണ്ട മാത്രത്തിൽ തന്നെ ഒന്നും ചിന്തിക്കാതെ അവൾ അവനടുത്തേക്ക് ഓടി. ട്രാക്ക് സ്യൂട്ടായിരുന്നു അവന്റെ വേഷം. മുടിയിഴകൾ നെറ്റിയിലേക്ക് വീണ് കിടപ്പുണ്ട്. അല്പം തടിച്ചിട്ടുണ്ട്. എങ്കിലും പഴയതിനേക്കാൾ സുന്ദരനായതുപോലെ തോന്നി അവൾക്ക്. മനുവേട്ടാ, വന്നു എന്നറിഞ്ഞപ്പോ തൊട്ടൊന്ന് കാണാൻ കൊതിക്കുക. വിയർത്ത് കുളിച്ച് കയ്യിലും പാവാടയിലുമൊക്കെ മാവിന്റെ പൊടി പറ്റി പിടിച്ചിരിക്കുന്ന അവളെ കണ്ടവൻ മുഖം തിരിച്ചു. മനുവേട്ടൻ കുറച്ച് തടിച്ച്. ചിരിയോടെ അവനെ നോക്കി പറഞ്ഞവൾ. സി വൈഗ, നീയവിടെ കുക്ക് ചെയ്യുന്നു? നിനക്ക് കുറച്ച് വൃത്തിയിലും മേലും നിന്നാലെന്താ? നീയൊക്കെ വെച്ചുണ്ടാക്കുന്ന തിന്നുന്നവരെ പറഞ്ഞാ മതി. ചാട്ടുളി പോലെയുള്ള അവന്റെ വാക്കുകൾ കാതിലേക്ക് പതിച്ചതും അവളുടെ മുഖത്ത് അതുവരെ ഉണ്ടായിരുന്ന ചിരിമങ്ങി. സോറി മനുവേട്ട, ഞാൻ മനുവേട്ടനെ കണ്ട സന്തോഷത്തിൽ. തൊണ്ടക്കുഴിയിൽ വന്ന കരച്ചിലിനെ തടഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു. അവരുടെ സംസാരം കേട്ടുകൊണ്ടാണ് ദേവകി വന്നത്. ഡി ആശ്രീകരമേ, പറഞ്ഞല്ലേ ഞാൻ നിന്നോട് എന്റെ മോന്റെ കൺവെട്ടത്തിനെ കണ്ടുപോയിരുന്നെന്ന്. നാശം, എത്ര പറഞ്ഞാലും കേൾക്കില്ല, പിന്നെന്താ ചെയ്യാ? അവരുടെ വാക്കുകൾ കേട്ട വൈഗ അപമാന ഭാരത്താൽ മുഖം കുനിച്ചു. എനിക്കുള്ള ഫുഡിനെ അമ്മ ഉണ്ടാക്കിയാൽ മതി, ഇവളുടെ കോലം കാണുമ്പോഴേ ഓക്കാനം വരിക. അവളെ നോക്കി അറപ്പോടെ മനു മുഖം തിരിച്ചു. കേട്ടല്ലോ അവൻ പറഞ്ഞ്, അവന് വേണ്ട ഇനി ഞാൻ ഉണ്ടാക്കി കൊടുത്തോളാം, നീ തൽക്കാലം ബുദ്ധിമുട്ടണ്ട. ഒരു താക്കീതോടെ ദേവകി പറഞ്ഞു. ക്ഷമിക്കണം മനുവേട്ട, ഇനി ഉണ്ടാവില്ല ഇതുപോലെ. അല്ലെങ്കിൽ ഞാൻ ഓർക്കണായിരുന്നു ഈ വീട്ടിൽ എൻ്റെ സ്ഥാനം. അത്രയും പറഞ്ഞവൾ നെഞ്ചു പൊട്ടിക്കരയുമ്പോൾ ദൂരെ ഒരുവന്റെ ബുള്ളറ്റിന്റെ സ്വരം കേൾക്കുന്നുണ്ടായിരുന്നു. ശിവ! പേടിയോടെ ദേവകിയുടെ ചുണ്ടുകൾ മൊഴിഞ്ഞു. നല്ല ഒത്ത പൊക്കവും വണ്ണമുള്ള ഒരുവൻ വണ്ടിയിൽ നിന്നിറങ്ങി. ശേഷം ദേവകിക്കടുത്തേക്ക് ചുവടുകൾ വെച്ച്. വരുന്ന ആരാണെന്ന് മനസ്സിലാവാതെ മനു അമ്മയെ നോക്കി. ഇനിയുടെ എന്തൊക്കെയാണോ നടക്കാൻ പോകുന്നത്? വൈഗ ഭയത്തോടെ ദൈവങ്ങളെ വിളിച്ചു. കരഞ്ഞിറങ്ങിയ കണ്ണുകളുമായി നിൽക്കുന്ന വൈഗയെ കണ്ടപ്പോൾ തന്നെ അവന്റെ മുഖം വലിഞ്ഞു മുറുകി. അവളെ തന്നെ നെഞ്ചിലായി ചേർത്ത് പിടിച്ചങ്ങനെ നിന്നവൻ കുറച്ച് സമയം അവന്റെ ആ പ്രവൃത്തി എതിർക്കണമെന്നുണ്ടെങ്കിലും അതിന് കഴിയാതെ നിന്നുപോയി വൈഗ. മനുവിന് പിന്നിലായി പേടിയോടെ നിൽക്കുന്ന ദേവകിയെ വലിച്ച് മുന്നിലേക്കിട്ടവൻ, നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലേ തള്ളേ ഇവളെ വിഷമിപ്പിക്കരുതെന്ന്, എന്നിട്ട് നിങ്ങളത് കേട്ടില്ലല്ലേ? അവരുടെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ച ശിവ. ഇത് കണ്ട പകപ്പോടെ നിൽക്കുകയാണ് മനുവും വൈകിയും. വിടാൻ്റെ അമ്മേ, വീട്ടിൽ കയറും തെമ്മാടത്തിന് കാണിക്കുന്നോ? ദേവകിയുമായുള്ള അവന്റെ പിടി പിടിച്ചുകൊണ്ട് മനുവിന് നേരെ ചീറി. ജീവൻ തിരിച്ചു കിട്ടിയ ദേവകി ശ്വാസം ആഞ്ഞു വലിച്ചു. അല്ല, ഇതാര് ഡോക്ടർ ഏമാനോ? ഈ ശിവയാരാണെന്ന് ഏമാ പുന്നാരമ്മയോട് ചോദിച്ചാ മതി. ദേ ഇവളാരും ഒന്ന് നുള്ളി നോവിക്കുന്ന പോലും സഹിക്കില്ല, ക്ഷമിക്കില്ല ഈ ശിവ. ഓഹോ, നീയാണോ അമ്മ പറഞ്ഞ ഇവിടെ രക്ഷകൻ? മനു പരിഹാസത്തോടെ ചോദിച്ചു. അതേടാ, ഞാനിവിടെ രക്ഷകൻ തന്നെയാ. എന്തേ, നിനക്ക് വല്ല പ്രശ്നമുണ്ടോ? എന്നാ അവന് നിനക്കെന്നെ കൊണ്ടുപോയിക്കൂടെ ഇവളെ? ഇവിടെ ഉള്ളവരെന്തിനാ ബുദ്ധിമുട്ടിക്കുന്നത്? ഇവളെ കൊണ്ടുപോകാൻ ഈ ശിവക്ക് അറിയാൻ വയ്യായിട്ടല്ല, അതിന് ഇവള് കൂടി സമ്മതിക്കണ്ടേ? എന്റെ കൂടെ വരാൻ സമ്മതാണെന്ന് ഇവള് പറഞ്ഞാ ആ നിമിഷം ഇവളെ കൊണ്ടുപോയിരിക്കും ശിവ.
എന്തിനാണ് എല്ലാം സഹിച്ചിവിടെ ഇങ്ങനെ കഴിയുന്നത്? ഇവിടെയുള്ള എല്ലാം മൃഗങ്ങളാ, മൃഗങ്ങൾ. അത് പറയുമ്പോൾ അവന്റെ വാക്കുകൾ ഇടറുന്നുണ്ടായിരുന്നു. ഇനി ഇവളെ ദ്രോഹിക്കാനാണെങ്കിൽ ഇന്ന് ബാക്കി വെച്ച ജീവൻ അന്ന് ഞാനങ്ങ് എടുക്കും. അമ്മയും മകനും ഓർത്തോ. ഇരുവരെയും നോക്കിയൊരു താക്കീതോടെ പറഞ്ഞു ശിവ. പേടിയോടെ മൂളിപ്പോയി ദേവകി. അപ്പോഴവന്റെ നെഞ്ചിൽ പേടിയോടെ പറ്റിച്ചേർന്ന് നിൽക്കുകയാണ് വൈഗ. അവളുടെ അവസ്ഥ മനസ്സിലാക്കി അവൻ അവളെ പതിയെ അടർത്തി മാറ്റി. ജീവൻ തിരിച്ചിട്ടിയതുപോലെ തോന്നി വൈഗക്ക്. അവളെ നോക്കി മൗനമായി യാത്ര പറഞ്ഞവൻ അവിടെ നിന്നും പോയി. ഈ നശിച്ചവൾ കാരണം കണ്ട തെമ്മാടി കള്ളുടിയനൊക്കെ ഈ വീട്ടിൽ കയറി ഇറങ്ങുവാ. നിനക്ക് അവന്റെ കൂടെ പോയി പുറത്തുവിട്ടടി. അങ്ങനെയെങ്കിലും എന്റെ തലയിൽ നിന്നൊന്ന് ഒഴിഞ്ഞു പോലോ ദൈവേ. അവൾക്ക് നേരെ ശാപവാക്കുകൾ വർഷിച്ചു ദേവകി. നിന്നെപ്പറ്റി ഇങ്ങനെയൊന്നല്ല വൈഗ ഞാൻ കരുതിയത്. ഇപ്പൊ മനസ്സിലായി നിന്നെ ഇവിടെ താമസിപ്പിച്ചാണ് ഞങ്ങൾ ചെയ്ത തെറ്റെന്ന്. അവനെപ്പോലുള്ള ഗുണ്ടകൾ ഞങ്ങൾ എന്തും ചെയ്തോട്ടെന്നല്ലേ. ശിവയുടെ മുഖമോർത്തപ്പോൾ മനുവിന് ഭയം തോന്നി. എങ്കിലും അവനത് പുറമേ പ്രകടിപ്പിച്ചില്ല. ശിവയുടെ ശല്യം ഒഴിവാക്കാൻ വൈഗക്ക് മാത്രമേ കഴിയൂ എന്ന് അവനറിയാം. അയ്യോ മനുവേട്ടാ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. എനിക്ക് അയാളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എനിക്ക് അയാളെ കാണുന്നതിനെ പേടിയാ. നിങ്ങൾ ദ്രോഹിക്കാൻ ഞാൻ ഒരിക്കലും കൂട്ടു നിൽക്കില്ല മനുവേട്ടാ. വൈഗ പറഞ്ഞു കേട്ടപ്പോൾ മനുവും ദേവകിയും മുഖത്തോട് മുഖം നോക്കി. ശേഷം കൂട്ടമായി ഒന്ന് ചിരിച്ച്. കാല് എന്തൊരു പിടിയാ പിടിച്ച്. തന്റെ കഴുത്തിലൊന്ന് തൊട്ടുകൊണ്ട് പറഞ്ഞു ദേവകി. നിന്റെ പേരും പറഞ്ഞ് അവനെങ്ങാനും ഇങ്ങോട്ട് കയറി വന്നാ ഇറക്കി വിടുന്ന ഞാൻ. വൈകിയെ നോക്കി പല്ലിയരിച്ചുകൊണ്ട് പറഞ്ഞു ദേവകി. തന്റെ കുഞ്ഞു വീട്ടിലെ ജനൽക്കമ്പിൽ പിടിമുറുക്കിക്കൊണ്ട് പുറത്തേക്ക് നോക്കി നിൽക്കുകയാണ് ശിവ. തന്റെ നെഞ്ചിൽ അവളെ ചേർത്ത് പിടിച്ച നിമിഷം ഓർത്തുകൊണ്ട് ചിരിയോടെ അങ്ങനെ നിന്നവൻ. അവളെ ആദ്യമായി കണ്ട ദിവസത്തിലേക്ക് ചേക്കേറിയവൻ. ദേവകിയുടെ കുടുംബക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്ന ദിവസമായിരുന്നു അന്ന്. വൈഗക്ക് അമ്പലത്തിൽ പോകാൻ ആഗ്രഹമുണ്ടെങ്കിലും ദേവകി സമ്മതിച്ചില്ല. നേരം ഇരുട്ടി തുടങ്ങിയതുകൊണ്ട് തന്നെ ചെറിയൊരു ഭയം അവളിൽ തോന്നിയിരുന്നു. തുടർച്ചയായി വാതിൽ മുട്ടി കേൾക്കാൻ തുടങ്ങിയതും ദേവകിയാണെന്ന് കരുതി വാതിൽ തുറന്ന് വൈഗ. നല്ല പൊക്കവും വണ്ണവും ചാരനിറത്തിലുള്ള കണ്ണുകളുമായി തന്റെ മുമ്പിൽ നിൽക്കുന്ന ശിവയെ കണ്ട് വൈഗ ഭയന്നിരുന്നു. അവന്റെ ഷർട്ടിലും മുണ്ടിലുമൊക്കെ ചോര പറ്റിയിരുന്നു. അതുകൂടി കണ്ടപ്പോൾ വൈഗ പേടിച്ച് വാതിൽ വലിച്ചടക്കാൻ നോക്കി. എന്നാൽ ബലപ്രയോഗത്തിലൂടെ ശിവ അതിനെ തടഞ്ഞു. ശേഷം അവളെയും വലിച്ച് അകത്തേക്ക് കയറി വാതിലകത്തു നിന്നും പൂട്ടി. അലറിക്കരയാനായി തുടങ്ങി അവളുടെ വായ അവൻ പൊത്തിപ്പിടിച്ചു. മിണ്ടരുത്, കൊന്നുകളയും ഞാൻ. എന്നെ തിരക്കി പുറകെ പോലീസുണ്ട്, അവരൊന്ന് പോയിക്കോട്ടെ, അത് കഴിഞ്ഞ് ഞാൻ പോയിക്കോളാം, നേരത്തെ സ്വരത്തിൽ പറഞ്ഞവൻ. കുറച്ചു കഴിഞ്ഞിട്ട് അവിടെ അനക്കൊന്നില്ലാതെ വന്നപ്പോൾ അവളുടെ വായിൽ നിന്ന് അവൻ പതിയെ കൈകൾ പിൻവലിച്ചു. അയ്യോ രക്ഷിക്കണേ! വീണ്ടും അവൾ ഉറക്കെ വിളിച്ചു കൂവി. പെട്ടെന്നാണ് ശിവ തന്റെ അരയിൽ കരുതിയിരുന്ന കത്തി വലിച്ചെടുത്ത് ശേഷം അവളുടെ നേർക്ക് നീട്ടി. ഇനി നിന്റെ ഒച്ചെങ്ങാനും പുറത്തു കേട്ട കൊന്നുകളയും കേട്ടോടി. ദേഷ്യത്തോടെ പറയുന്നവനെ നോക്കി അറിയാതെ തലകുലുക്കി അവൾ. എന്നാലേ എനിക്ക് കുടിക്കാൻ കുറച്ച് വെള്ളം കൊണ്ടുപോവാ. അവനെ നോക്കിയൊന്ന് മൂളിക്കൊണ്ടവൾ അടുക്കളയിലേക്ക് നടന്നു. തിരികെ വരുമ്പോൾ അവളുടെ കയ്യിലൊരു ഗ്ലാസ് വെള്ളമുണ്ടായിരുന്നു. പേടി കൊണ്ട് അവളുടെ കൈകൾ വിറക്കുന്നുണ്ടായിരുന്നു. അവളുടെ വെളുത്ത മുഖത്ത് വിയർപ്പ് കണങ്ങൾ പൊടിഞ്ഞിരുന്നു. അത് കണ്ടപ്പോൾ അവന് ചിരി വന്നെങ്കിൽ അവനത് പ്രകടിപ്പിച്ചില്ല. ശേഷം അവളുടെ കയ്യിൽ നിന്നും വെള്ളം വാങ്ങി കുടിച്ചവൻ ജനലിലുള്ള കർട്ടൻ മാറ്റിക്കൊണ്ട് അവൻ പുറത്തേക്ക് നോക്കി. ദൂരേക്ക് നടന്നു നീങ്ങുന്ന പോലീസിനെ കണ്ടവൻ ആശ്വാസത്തോടെ ചിരിച്ചു. നിങ്ങൾ ആരാ? നിങ്ങളുടെ ഷർട്ടിൽ എങ്ങനെയാ ചോര പറ്റിയേ? വിറയലോട് അവൾ ചോദിച്ചു. ഞാനൊരു കൂലിത്തല്ലുകാരനാ, പേര് ശിവ. ഒരുത്തനെ ഞാനങ്ങ് കുത്തി. എന്തിന്? പേടിയോടെ അവൾ ചോദിച്ചു. ആ പാവം പിടിച്ച നാരായണേട്ടൻ മകളുടെ കല്യാണത്തിന് വേണ്ടി കുറച്ച് പുരയിടാ ചെട്ടിയാർക്ക് വിറ്റു.
സമയമായപ്പോൾ ആ ചെട്ടിയാർ പറഞ്ഞ കാശ് കൊടുത്തില്ലെന്ന് മാത്രമല്ല, അത് ചോദിക്കാൻ ചെന്ന നാരായണനെ അയാൾ തല്ലി. അതുകൊണ്ട് ഞാൻ ആ ചെട്ടിയാരങ്ങ് കുത്തി. ചത്തിട്ടില്ല, ഹോസ്പിറ്റലില്ല. ഇത്രയും ചെയ്തിട്ടും യാതൊരു കുലുക്കവുമില്ലാതെ പറയുന്നവനെ വൈഗ മിഴിച്ചു നോക്കി. നിന്റെ പേരെന്താ? വൈഗലക്ഷ്മി. ഉം. അത് കേട്ട് അവനൊന്ന് ഇരുത്തി മൂളി. ഈ വലിയ വീട്ടിൽ നീ ഒറ്റക്കാണ് താമസിക്കുന്നത്? അതിനവൾ മറുപടി പറയാനായി തുടങ്ങിയതും വാതിൽ മുട്ടുകെട്ടിയിരുന്നു. അയ്യോ അമ്മായി, പേടിയോടെ അവൾ പറഞ്ഞു. പേടിക്കണ്ട, നീ പോയി വാതിൽ തുറക്ക്. ഗൗരവത്തോടെ പറയുന്നവനെ നോക്കി വൈഗ വിറച്ച് വിറച്ച് വാതിൽ തുറന്നു. എത്ര നേരമായി ഞാൻ പുറത്തേക്കുന്നു, നീ ഇത്ര നേരം അകത്ത് എന്തിരിക്കായിരുന്നു? ദേഷ്യത്തോടെ ദേവകി അവൾക്ക് നേരെ ചീറി. കള്ളം ചെയ്തൊരു കുട്ടിയെ പോലെ വിറക്കുന്നുണ്ടായിരുന്നു അവൾ. എന്താടി നിനക്കൊരു കള്ളലക്ഷണം? അവളുടെ നിൽപ്പും ഭാവം കണ്ട് ദേവകി അവളൊന്ന് ചൂട് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല അമ്മായി, പേടിയോടെ അവൾ പറഞ്ഞു. അവളെ പിടിച്ചു മാറ്റി മുന്നോട്ട് നടക്കുമ്പോഴാണ് സെറ്റിയിൽ കാലുമേ കാല് വെച്ചിരിക്കുന്ന ശിവയെ അവർ കാണുന്നത്. നീയോ? നീ എന്താണ് തെമ്മാടി ആ സമയത്ത് എന്റെ വീട്ടില്? അവന് നേരെ പാഞ്ഞെടുത്തുകൊണ്ട് ദേവകി ചോദിച്ചു. അവരുടെ പുറകിലായി പേടിയോടെ നിൽക്കുന്ന വൈകിയിലായിരുന്നു അവന്റെ കണ്ണ് അപ്പോഴും. അവന്റെ ഭാഗത്തുനിന്ന് യാതൊരു പ്രതികരണമില്ലാതെ വന്നപ്പോൾ ദേവകി തൊട്ടുപുറകിൽ നിൽക്കുന്ന വൈകിയുടെ മുടിക്കുത്തിലായി പിടിച്ചു. പറയടി, എങ്ങനെയാടി ഇവനിവിടെ വന്ന്? കണ്ടവന്മാരൊക്കെ വിളിച്ച് വീട്ടിൽ കയറ്റാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നടി? ചോദിക്കുന്നതിനൊപ്പം അവരവളെ പിടിച്ച് തള്ളാനാഞ്ഞതും ശിവൻ ഓടി വന്ന് അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ആ കാഴ്ച കണ്ട് ദേവിക്ക് അടിമുടി ദേഷ്യം ഇരച്ചു കയറി. നാണം കെട്ടോള്, തള്ളയും തന്നയും ചത്തു പറഞ്ഞപ്പോ കൂടെ കൂട്ടിയന് നീ തന്ന ശിക്ഷയാണോടി ഇത്? വീണ്ടും അവളുടെ നേരെ ചീറിയെടുക്കുന്ന ദേവകിയുടെ കരണം നോക്കിയൊന്ന് കൊടുത്ത് ശിവ. കവിളത്ത് കയ്യും പൊത്തിപ്പിടിച്ചിരുന്നു പോയി ദേവകി. ദേതാളെ, ഇനി നീ എന്തെങ്കിലും ഇവിടെ പറഞ്ഞോ കൊന്നുകളയും ഞാൻ. കണ്ണുകൾ ചുവന്ന് കൈമുഷ്ടി ഉരുട്ടി പിടിച്ചു നിൽക്കുന്ന ശിവയെ കണ്ട് ദേവകി ഒന്ന് വിറച്ചു. അപ്പോഴവരെ പേടിയോടെ നോക്കുന്നുണ്ട് വൈഗ. ഇവൾക്ക് എന്നെയോ എനിക്ക് ഇവളെ അറിയില്ല. ഒരുത്തനെ കുത്തിമലർത്തിയിട്ട് ഒളിക്കാൻ കയറിയതാ ഞാനിവിടെ. അതിന് ഇവളെന്ത് വിഴച്ചു? നിങ്ങളെന്തായാലും ഇവിടെ അമ്മയില്ലെന്ന് മനസ്സിലായി. പുച്ഛത്തോടെ ദേവകിയെ നോക്കി ശിവ പറഞ്ഞു. ഇതിന്റെ പേരിൽ ഇവളെ വേദനിപ്പിച്ചെന്നെങ്ങാനും ഞാൻ അറിഞ്ഞാ ഒരു വരവും കൂടി വരും ഈ ശിവ, ഓർമ്മയിലിരിക്കട്ടെ. ദേവകിയെ നോക്കി മുറുകിയ മുഖത്തോടെ പറഞ്ഞവൻ. പേടിക്കണ്ട, നിന്നെ ആരൊന്നും ചെയ്യില്ല, ആരും. അത്രയും പറഞ്ഞവൻ അവിടുന്ന് നടന്നു നീങ്ങി. ഓർമ്മയിൽ ഇന്നും ഈ ദിനം മികവോടെ തെളിഞ്ഞു വന്നപ്പോൾ അറിയാതെ ഒന്ന് പുഞ്ചിരിച്ച ശിവ. പിന്നീടുള്ള ദിവസങ്ങളിൽ അവൾ അറിയാതെ തന്നെ അവൻ അവളെ പിന്തുടർന്നു. ആ വീട്ടിൽ അവൾ അനുഭവിക്കുന്ന നരകയാതന കണ്ട് അവൻ അവളോട് സഹതാപം തോന്നി. അച്ഛനും അമ്മയും ആരെന്നറിയാതെ തെരുവിന്റെ സന്തതിയായി വളർന്നപ്പോഴും കൂലിത്തല തൊഴിലായി സ്വീകരിച്ചപ്പോഴും ആരോടും സ്നേഹമോ കടപ്പാടോ തോന്നിയിട്ടില്ല. എന്നാൽ വൈഗ എന്ന പെണ്ണിനോട് മാത്രം ഇത് രണ്ടും തോന്നിപ്പോകുന്നു. അവൾക്ക് വേണ്ടി ദേവകിയെ ഭീഷണിപ്പെടുത്തിയതും ചുറ്റുമൊരു സംരക്ഷണ വലയമായും അവനുണ്ടായിരുന്നു. തന്നെ കാണുമ്പോൾ പിടയുന്ന അവളുടെ കണ്ണുകളും വിറക്കുന്ന അധരങ്ങളും ചെറുചിരിയോടെ നോക്കി നിൽക്കാറുണ്ടവൻ. അതെ, ഞാൻ അവളെ പ്രണയിക്കുന്നു, സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നു. അവൾ എന്ന ഭ്രാന്ത് തന്നെ വരിഞ്ഞു മുറുക്കുന്നു. പക്ഷെ വേണ്ട, താനൊരിക്കലും അവൾക്ക് ചേരില്ല. തന്നെ പോലൊരു തെമ്മാടിയല്ല അവൾക്ക് വേണ്ടത്.
തന്നെ കാണുന്ന പോലും ഭയമാണ് അവൾക്ക്. ആ അവളോട് താനെങ്ങനെ തൻ്റെ പ്രണയം പറയും? ആ ഓർമ്മയിൽ അവൻ്റെ മിഴികൾ നിറഞ്ഞു. എന്നാൽ ഇതേ സമയം മനുവിനെക്കുറിച്ചുള്ള ഓർമ്മകൾ നീറുകയാണ് വൈഗ. ഈ വൈഗയുടെ കൈപ്പുണ്യം അപാരം തന്നെ. ഓ, എന്തൊരു ടേസ്റ്റാണ്. ചിരിയോടെ താനുണ്ടാക്കിയിരുന്ന ഭക്ഷണം കഴിച്ചുകൊണ്ട് പറയുന്ന മനുവിനെ ഓർത്തുപോയവൾ. എത്രയോ തവണ മനുവേട്ടിൽ നിന്ന് കേട്ടിരിക്കുന്ന വാക്കുകളാണവ. അതേ മനുവേട്ടൻ തന്നെയാണ് ഇന്ന് തൻ്റെ മനസ്സിനെ കുത്തി മുറിവേൽപ്പിച്ചതും. പണവും പ്രതാപവും കൂടുമ്പോൾ മനുഷ്യൻ മാറുമെന്ന് പറയുന്ന എത്ര ശരിയാണ്. ഈ വീട്ടിലെ ജോലിക്കാരിയായ തനിക്ക് മനുവേട്ടനെ പോലെ ഒരാളെ മോഹിക്കാൻ മാത്രം എന്താ അവകാശം? ചിന്തകൾ കാടുകയറിയപ്പോൾ അവൾക്ക് അവളോട് തന്നെ പുച്ഛം തോന്നി. ഇനി ഒരിക്കലും മനുവേട്ടന് മുമ്പിൽ പോയി നിൽക്കില്ലെന്ന് അവൾ മനസ്സിൽ ഉറപ്പിച്ചു. എപ്പോഴൊക്കെയോ അയാളോട് തോന്നിയ പ്രണയവും അവൾ കുഴിച്ചു മൂടി. ശിവ, അയാൾ തനിക്ക് ആരാണ്? എന്തിനാണ് ആർക്കും വേണ്ടാത്ത എന്നെ അയാളിങ്ങനെ സംരക്ഷിക്കുന്നത്? അയാളുടെ കണ്ണിൽ പലപ്പോഴും കണ്ടിട്ടുണ്ട് തന്നോടുള്ള പ്രണയ സാഗരത്തെ. അയാളെ കാണുമ്പോൾ ഭയമല്ലാതെ മറ്റൊരു വികാരവും തനിക്ക് തോന്നിയിട്ടില്ല. എനിക്ക് വേണ്ടി അയാൾ ഇവിടേക്ക് വന്നാൽ അമ്മായി തന്നെ ആട്ടി ഇറക്കി വിടുന്നു. എങ്ങോട്ട് പോകും താൻ? ഓർത്തപ്പോൾ തന്നെ ഭയം തോന്നി അവൾക്ക്. വേണ്ട, ഈ ജീവിതത്തിൽ വൈകിയുടെ വിധി ഇതായിരിക്കും. അതാരെക്കൊണ്ടും തടയാനാവില്ല, ആരെക്കൊണ്ടും. ആ രാത്രി മനസ്സിൽ എന്തൊക്കെയോ തീരുമാനങ്ങളെടുത്തവൾ നിദ്രയെ പുൽകി. പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റ് കുളിച്ച് അമ്പലത്തിലേക്ക് പോയി വൈഗ. അമ്പലത്തിൽ പോയി തൊഴുതു വന്നതിന് ശേഷം മാത്രമേ താൻ അടുക്കളയിൽ കയറാറുള്ളൂ. അങ്ങനെയുള്ള തന്നെയാണ് മനുവേട്ട അപമാനിച്ച്. അതോർക്കവേ അവളുടെ മിഴികൾ നിറഞ്ഞു. ഭഗവാനു മുന്നിൽ കൈകൾ കൂപ്പി നിൽക്കുമ്പോഴും ഒരുതരം നിർവികാരത അവളെ വന്ന് മൂടി. പെട്ടെന്നാണ് അവളുടെ പിൻകഴുത്തിലായ ആരുടെയോ ചുടുനിശ്വാസം പതിഞ്ഞത്. ഞെട്ടിലോടെ തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു ഗൗരവത്തോടെ തന്നെ നോക്കി നിൽക്കുന്ന ശിവയെ. അവനെ കണ്ടപ്പോൾ അവൾ ഭയന്നുകൊണ്ട് പുറകിലേക്ക് നീങ്ങി. അവളുടെ ഭയത്തോടെയുള്ള നിൽപ്പ് കണ്ട് എവിടെ നിന്നൊക്കെ അവന് ദേഷ്യം ഇരച്ചു കയറി. ഇങ്ങോട്ട് വാടി. അവളുടെ കയ്യിലായി പിടിമുറുക്കിക്കൊണ്ട് അവൻ മുന്നോട്ട് നടന്നു. അവന്റെ കൈകൾ തട്ടി മാറ്റിക്കൊണ്ട് അവൾ പറഞ്ഞു, നീ എന്തിനാ കരഞ്ഞ്? നിന്നെ ആ തള്ളയും മോനും വീണ്ടും വേദനിപ്പിച്ചോ? ആൾക്ക് എന്തു പറ്റിയെന്നറിയാനുള്ള ആകാംക്ഷയിൽ അവൻ ചോദിച്ചു. ഞാൻ ചിലപ്പോൾ കരയും ചിരിക്കും. ആൾക്ക് ചോദിക്കാൻ നിങ്ങളാരാ? എന്തിനാ എൻ്റെ പുറകെ നടന്ന് ഇങ്ങനെ ശല്യം ചെയ്യുന്നു? അമ്മായിയോ മനുവേട്ടനോ എന്നെ എന്തു വേണമെങ്കിലും പറഞ്ഞോട്ടെ, അവർക്കത് പറയാനുള്ള അവകാശമുണ്ട്. അത് നിങ്ങൾ നോക്കണ്ട. ഒരു ശാപം പിടിച്ച ജന്മ എൻ്റേത്. അച്ഛനും അമ്മയും ഇല്ലാത്തതുകൊണ്ട് തന്നെ എന്നെ ആർക്കും എന്തും പറയാം, തട്ടിക്കളിക്കാം. എൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഇടപെടാൻ വരണ്ട. അല്ലെങ്കിൽ എനിക്ക് നിങ്ങളെ കാണുന്നേ ഭയ, വെറുപ്പാ. എന്നെ വെറുതെ വിടണം. അവന് നോക്കി യാചനയോടെ പറഞ്ഞു വൈഗ. കലങ്ങി ചുവന്ന് കിടക്കുന്ന അവന്റെ കണ്ണുകൾ കണ്ടപ്പോൾ പറഞ്ഞത് കുറച്ച് കൂടിപ്പോയെന്ന് അവൾക്ക് തോന്നി. ശിവ തെമ്മാടിയാ, വഴക്കുണ്ടാക്കുന്നവനാ. പക്ഷേ അതൊക്കെ നേരുള്ള കാര്യത്തിന് വേണ്ടിയായിരുന്നു. ശിവ കൈവശവന്മാരൊക്കെ നെറികേട് കാട്ടിയിട്ടുള്ളവരാ. ഒരു പഞ്ചപാവത്തിനെയും നാളിന്നേവരെ ഞാൻ തൊട്ടിട്ടില്ല. സ്വന്തം ചോരായിരുന്നിട്ട് കൂടെ നിന്നോട് ആ സ്ത്രീ കാണിക്കുന്ന നെറികേട് കണ്ടില്ലെന്ന് നടിക്കാൻ എനിക്ക് കഴിയുമായിരുന്നില്ല. അത്രയ്ക്ക് ഞാൻ നിന്നെ സ്നേഹിച്ചു, ഇഷ്ടപ്പെട്ടു. നിന്നെ സ്വന്താക്കാനുള്ള യാതൊരു യോഗ്യതയും ഈ ഉള്ളവനില്ലെന്നറിയാം. അതുകൊണ്ടാ നിന്റെ പുറകെ ഞാൻ എൻ്റെ ഇഷ്ടവും പറഞ്ഞു വരാത്തത്. എങ്കിലും ഒരു നിഴലായി നിന്റെ കൂടെ നിന്നിട്ടേയുള്ളൂ.
അത് പറയുമ്പോൾ അവന്റെ കണ്ണുകളിൽ നിന്ന് മിഴിനീർ ധാരധാരയായി ഒഴുകിയിറങ്ങി. ആദ്യമായി കാണുന്ന ശിവയുടെ ആ ഭാവം വൈഗയിൽ വേദനയുണ്ടാക്കി. കൊണ്ടും കൊടുത്ത് എല്ലാവരുടെയും പേടി സ്വപ്നമായി വിലസിയ ശിവ തന്നെയാണോ തന്റെ മുമ്പിൽ നിന്ന് കരയുന്നതെന്ന് അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. താനിത് പറയുമ്പോൾ അവനെങ്ങനെ പ്രതികരിക്കുമെന്ന ഭയമുണ്ടായിരുന്നെങ്കിലും അവനിൽ നിന്നിങ്ങനെ ഒരു പ്രതികരണം പ്രതീക്ഷിച്ചില്ല. ഇനി ഒരിക്കലും ഈ ശിവ നിന്റെ കൺവിട്ട് തോരാതെ മാറി നടന്നോളാം. എന്നെ കൊണ്ട് ഇനി ഒരു ശല്യവും നിനക്കുണ്ടാവില്ല, പോരെ? മുണ്ടിന്റെ തലപ്പൂർണ്ണ മിഴിനീരൊപ്പി ദൂരേക്ക് നടന്നു നീങ്ങിയവൻ തന്നിൽ നിന്ന് അകലുന്നവനെ മരവിച്ച മനസ്സോടെ നോക്കി നിന്നു വൈഗ. എന്റെ ശിവ മതിയടാ ഇങ്ങനെ കുടിച്ച് ചങ്ക് വാടിപ്പോന്നിന്റെ. മുന്നിൽ നിൽക്കുന്ന മദ്യക്കുപ്പി ഒറ്റവലിക്ക് അകത്താക്കുന്നവനെ നോക്കി അലക്സ് പറഞ്ഞു. ഇല്ലടാ അലക്സ്, എനിക്കിന്ന് മതി വരുവോളം കുടിക്കണം, കുടിച്ചു കുടിച്ച് ചാവണം. അവൾക്ക് എന്നെ വേണ്ടെന്ന്, എന്നെ പേടിയാണെന്ന്, വെറുപ്പാണെന്ന് സഹിക്കാൻ പറ്റുന്നില്ലടാ എനിക്ക്. ഒരുപാട് ഞാനവൾ ഒരുപാട് ഒരുപാട് സ്നേഹിച്ചു പോയടാ. കുഴഞ്ഞു കുഴഞ്ഞു ഓരോന്ന് പറയുന്നവനെ അലക്സ് വേദനയോടെ നോക്കി. ശിവയുടെ ഒരേ ഒരു സുഹൃത്താണ് അലക്സ്. അവൾക്ക് വേണ്ടി ഈ ഗുണ്ടാപ്പണിയെല്ലാം ഞാൻ ഉപേക്ഷിച്ചതല്ലേടാ. എന്നിട്ടും അവൾക്ക് മാത്രം മനസ്സിലായില്ലല്ലോടാ എന്നെ. ചങ്ക് പറിച്ച് സ്നേഹിച്ചിട്ടും അത് കണ്ടില്ല നടിക്കുന്ന അവളോട് ഇനി ഞാൻ എന്ത് പറയാനാടാ. അത് പറയുമ്പോഴേക്കും ഉള്ള ബോധം കൂടി പോയവന്റെ അവനെയും താങ്ങിയെടുത്ത് അലക്സാണ്ടർ വീട്ടിലേക്ക് നടന്നു. വൈകാ, നീ എന്റെയാ, എന്റെ മാത്രം. I love you Vaiga, I love you so much. അപ്പോഴവന്റെ നാവ് അവളുടെ പേര് മാത്രം മന്ത്രിച്ചുകൊണ്ടിരുന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ ശിവ വൈഗയുടെ മുന്നിൽ പോയിരുന്നില്ല. അവൾ അറിയാതെ തന്നെ അവളുടെ കണ്ണുകൾ അവനെ തേടിപ്പോയി. പക്ഷേ നിരാശയായിരുന്നു ഫലം. അവനെ ഒന്ന് കാണാതെ അവനോടൊന്നും മിണ്ടാതെ ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി അവൾക്ക്. ഇത്രയും നാൾ അവൻ മുന്നിൽ വരുമ്പോൾ വിറയലോടെ നിന്നവൾ ഇന്ന് അവന്റെ സാമീപ്യമാണ് ഏറെ കൊതിക്കുന്നത്. ഈ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് തന്നെ അവൾ അറിയുകയായിരുന്നു അവൻ അവൾക്ക് ആരാണെന്ന്. വൈകിയുടെ ഈ മാറ്റം ദൂരെ നിന്നൊരുവൻ അറിയുന്നുണ്ടായിരുന്നു. തന്നെ തിരയുന്ന അവളുടെ കണ്ണുകൾ കാണുമ്പോൾ തന്നെ ഹൃദയം സന്തോഷത്താൽ തുടികൊട്ടുന്ന അവൻ അറിഞ്ഞു. എന്നെ കുറെ വിഷമിപ്പിച്ചാലോ വൈകോച്ചേ, ഇനി നീ കുറച്ച് വിഷമിക്കട്ടോ. ദൂരെ നിന്നും മൗനമായി അവൻ അവളോട് പറഞ്ഞു. ഇതേ സമയം പ്രിയയുടെ അച്ഛനും അമ്മയ്ക്കും അവളും മനുവായിട്ടുള്ള വിവാഹത്തിന് എതിർപ്പൊന്നും ഇല്ലായിരുന്നു. അവരുടെ അത്ര സ്വത്തോ പണമോ ഇല്ലെങ്കിലും മനുവും വീട്ടുകാരും നല്ല തറവാട്ടുകാരാണെന്ന് അവർക്കറിയാം. പ്രിയയുടെ ആസ്തി അറിഞ്ഞ ദേവിയുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ. മനുവിന്റെ വിവാഹം അടുത്തുകൊണ്ട് തന്നെ മാനസയും ഭർത്താവും നാട്ടിലെത്തിയിരുന്നു. ഡീ, എന്റെ മോള് മരുവന് വന്നിട്ടുണ്ട്, അവൾക്ക് എന്താ വേണ്ടെന്ന് വെച്ചാൽ ഉണ്ടാക്കി കൊടുത്തേക്കണം കേട്ടല്ലോ. വൈകിയെ നോക്കി ഉത്തരവിട്ട് ദേവകി. ശരിയമ്മായി. അനുസരണയോടെ തലയാട്ടിയവൾ. എന്തോ ശിവയെ കാണാത്ത വിഷമത്തിൽ നീറി നീറി പുകയാണ് അവൾ. ഇപ്പോഴും മാനസക്ക് വൈകിയോട് പതിവ് പുച്ഛം തന്നെ. അതൊന്നും അത്ര കാര്യമാക്കാതെ വൈഗ തന്റെ ജോലികളിൽ ഏർപ്പെട്ടു. വിവാഹിങ് അടുത്തുകൊണ്ട് തന്നെ പിടിപ്പത് പണിയുണ്ടായിരുന്നു വൈഗക്ക് അവിടെ. എല്ലാം ഒറ്റക്കാ പാവം തന്നെ ചെയ്യണം. ഇതിനിടയിൽ മാനസയുടെയും ദേവകിയുടെയും കുറ്റപ്പെടുത്തലും പരിഹാസവും വേറെ. അപ്പോഴേക്കറിയാതെ അവൾ ശിവയെ ഓർത്തുപോയി. തനിക്ക് ചുറ്റുമുണ്ടായിരുന്ന വെളിച്ചമായിരുന്നു അവൻ. ആ വെളിച്ചത്തെ താനായി തന്നെയാണ് കെടുത്തിയെന്ന് ഓർക്കുമ്പോൾ ചങ്ക് പിടയുന്ന പോലെ തോന്നി അവൾക്ക്.
വിവാഹത്തിന് എല്ലാവർക്കും പുതിയ കോടിയെടുത്തപ്പോൾ വൈഗക്കും കിട്ടിയ ഒരെണ്ണം. ഓണത്തിനോ ഉത്സവത്തിനോ ഒരു പുടവ പോലും എടുത്തു കൊടുക്കാതിരുന്ന ദേവകി അധികം വിലയില്ലാത്തൊരു സാരി അവൾക്കായി വാങ്ങി നൽകി. ആദ്യമായി കിട്ടിയ ആ പുടവയെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് വൈഗ. പാവാടയും ബ്ലൗസുമല്ലാതെ ഇതേവരെ മറ്റൊന്നും അവൾ ധരിച്ചിരുന്നില്ല. ഇന്നാണ് പ്രിയയുടെയും മനുവിന്റെയും വിവാഹം. തനിക്ക് കിട്ടിയ സാരി എങ്ങനെയെങ്കിലൊക്കെ ഉടുത്തു അവൾ. ചുവന്ന കരയുള്ള ആ സാരിയിൽ അവളുടെ സൗന്ദര്യം ഒന്നുകൂടെ കൂടി. ക്ഷണിക്കപ്പെട്ട അതിഥികൾക്കൊപ്പം മണ്ഡപത്തിന്റെ ഒരു മൂലയിൽ അവളും ഇരുന്നു. പ്രിയയുടെ വരവും കാത്ത് മനു നിറഞ്ഞ ചിരിയാലെ സദസ്സിനെ വണങ്ങി. മുഹൂർത്തമായിട്ടും പെണ്ണിനെ കാണാതെ വന്നപ്പോൾ ചുറ്റും കൂടി അവർ അടക്കം പറഞ്ഞു. പ്രിയ വരാത്തിൽ മനുവും വീട്ടുകാരും പേടിച്ചിരിക്കുകയാണ്. അങ്കിൾ, പ്രിയയുടെ? അതീവ ടെൻഷനോടെ മനു മണ്ഡപത്തിന്റെ ഒരു കോണിൽ നിൽക്കുന്ന പ്രിയയുടെ അച്ഛനോട് ചോദിച്ചു. അവന്റെ ചോദ്യത്തിന് മറുപടി എന്തു പറയണമെന്നറിയാതെ അയാൾ തലകുനിച്ചു. ഒടുവിൽ ഒരുങ്ങാൻ കയറി മുറിയിൽ നിന്ന് കിട്ടിയ അവൾ എഴുതിയൊരു കത്ത് അയാൾ അവന് നേരെ നീട്ടി. മനു, എന്നോട് ക്ഷമിക്കണം, എനിക്ക് ഈ കല്യാണത്തിന് സമ്മതമല്ല. ഞാനും ആൽവിനും തമ്മിൽ ഇഷ്ടത്തിലാ. ഞാൻ അവനോടൊപ്പം പോകുന്നു എന്ന് പ്രിയ. കത്ത് വായിച്ച മനുവിന്റെ മുഖം വലിഞ്ഞു മുറുകി. അപമാന ഭാരത്താൽ അവന്റെ തല താഴ്ന്നു പോയി. ആൽവിൻ തന്നെ ചതിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല മനു. അവളിങ്ങനെ ഒരു ചതി ചെയ്യുമെന്ന് അറിഞ്ഞില്ല മോനെ, മോൻ ക്ഷമിക്കണം. പ്രിയയുടെ അച്ഛൻ മനുവിന് നേരെ കൈകൂപ്പി. ഇത് കണ്ട ദേവകിയുടെ മുഖം വലിഞ്ഞു മുറുകി. ഇതാണോടാ നീ കണ്ടുപിടിച്ച പഠിപ്പും പരിഷ്കാരമുള്ള പെണ്ണ്? ദേവകി ദേഷ്യത്തോടെ പല്ലുകൾ ഞെരിച്ചുകൊണ്ട് മനുവിനോട് ചോദിച്ചു. നിശ്ചയിച്ച മുഹൂർത്തത്തിൽ എന്റെ വിവാഹം നടക്കും, അതും ഇപ്പോൾ തന്നെ. ഉറച്ച ശബ്ദത്തോടെ മനു പറഞ്ഞു. ഏട്ടൻ എന്ത് ഭ്രാന്തായി പറയുന്നത്? മാനസം മനസ്സിലാവാതെ അവനോട് ചോദിച്ചു. ഏട്ടന്റെ കല്യാണം നടക്കണ ഈ പെണ്ണ് വേണ്ടേ? ഈ സമയത്ത് അതിനാരാ? മനസ്സിലാദ്യം മറച്ചു വെക്കാതെ മാനസ ചോദിച്ചു. അപ്പോഴാണ് മണ്ഡപത്തിന്റെ ഒരു മൂലയിൽ ഒതുങ്ങിക്കൂടിയിരിക്കുന്ന വൈഗയെ മനു കാണുന്നത്. പെണ്ണുണ്ട്, വൈഗ. അവൻ ചൂണ്ടിയ ഭാഗത്തേക്ക് നോക്കി ദേവകിയും മാനസയും. നിനക്കെന്താ മനു ഭ്രാന്ത് പിടിച്ചോ? ആ അടുക്കളക്കാരിയെ നിന്റെ ഭാര്യയായിട്ട് സങ്കല്പിക്കാൻ പോലും ആവില്ല എനിക്ക്. അമ്മയെ എനിക്കറിയാം അമ്മയുടെ അവസ്ഥ. പക്ഷേ അമ്മ ഇപ്പൊ ഇതിന് സമ്മതിച്ചില്ലെങ്കിൽ ഞാൻ മാത്രമല്ല അമ്മയും കൂടിയാണ് ഇരിക്കുന്ന ആളുടെ മുമ്പിൽ നാണം കെടുന്നത്. തൽക്കാലം അവളെ ഭാര്യയാക്കിയെന്നല്ലാതെ എൻ്റെ മുമ്പിൽ വേറെ വഴിയില്ല. അവസാന വാക്യെന്നോണം മനു പറയുമ്പോൾ പിന്നെ ദേവിക്ക് അവനെ എതിർക്കാൻ തോന്നിയില്ല. പിന്നെയെല്ലാം പെട്ടെന്നായിരുന്നു. ഭീഷണിപ്പെടുത്തിയും കരഞ്ഞും വൈകിയ വിവാഹവേഷത്തിൽ അണിയിച്ചൊരുക്കി ദേവകിയും മാനസയും. അവളുടെ കണ്ണുകൾ അപ്പോഴും തോർന്നിരുന്നില്ല. ഒരിക്കലും അവൾ ഈ നിമിഷം ആഗ്രഹിച്ചിരുന്നെങ്കിലും ഇന്ന് ഈ നിമിഷത്തെ അവൾ ഏറെ വെറുക്കുന്നു. അവളുടെ കണ്ണുകൾ നാലുപാട് ഒരുവനായി തിരഞ്ഞു. പക്ഷെ അവിടെയും അവനെ കാണാൻ അവൾ കഴിഞ്ഞില്ല. പരസ്പരം ഹാരമണിയിക്കാൻ പൂജാരി പറഞ്ഞനുസരിച്ച് മനു അവളുടെ കഴുത്തിൽ ഹാരമണിയിച്ചു. വൈഗയുടെ തീക്ഷ്ണമായ നോട്ടത്തിൽ മനു ഒന്ന് പകച്ചു. തിരിച്ചവന്റെ കഴുത്തിൽ ഹാരമണിക്കാതിരിക്കുന്ന അവൾ ദേവകിയും മാനസിയും നോക്കി പേടിപ്പിച്ചു. എങ്കിലും അവൾ അനങ്ങിയില്ല. ഒടുവിൽ കയ്യിലിരുന്ന ഹാരത്തെ വലിച്ചെറിഞ്ഞുകൊണ്ട് അവിടുന്ന് ഇറങ്ങി ഓടി. ആരുടെയോ നെഞ്ചിലാണ് താൻ തട്ടി നിൽക്കുന്നതെന്ന് മനസ്സിലാക്കി അവൾ കണ്ണുകൾ വലിച്ചുറന്നു. ശിവേട്ടൻ. അവനെ നോക്കി മനസ്സറിഞ്ഞ് ചിരിച്ചവൾ. ശിവേട്ട എവിടെയായിരുന്നു? ഞാൻ എത്ര തേടിയെന്ന് നിങ്ങളെ. എനിക്ക് കഴിയില്ല ശിവേട്ട, മനുവേട്ടൻ വിവാഹം കഴിക്കാൻ. എനിക്ക് വേണം നിങ്ങളെ. നിങ്ങളെൻ്റെ ജീവനാ, എൻ്റെ പ്രാണൻ. എന്നോട് ക്ഷമിക്കണം ചെയ്തു പോയതിനും പറഞ്ഞു പോയതിനും. അവന്റെ കാലിൽ വീണവൾ പൊട്ടിക്കരഞ്ഞു. അതുകണ്ട് അവനവളെ പെട്ടെന്ന് തന്നെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. കൊണ്ടുപോകൂ എന്നെ. കൊച്ചുകുട്ടികളെ പോലെ ചുണ്ടുപിളർത്തിക്കൊണ്ട് അവൾ ചോദിച്ചു. എന്റെ പൊന്നെ, നിന്നെ അല്ലാതെ ആരെയാണ് ഞാൻ കൂടെ കൂട്ടുന്നത്? എന്റെ പ്രാണനല്ലേടി നീ.
അത്രയും പറഞ്ഞവൻ അവളെ തന്നെ നെഞ്ചിലേക്ക് വലിച്ചിട്ടു. ശേഷം ആ മുഖമാകെ ചുംബിച്ചു. അവളും തിരിച്ചവനെ ചുംബനങ്ങൾ കൊണ്ട് മൂടി. ഇതെല്ലാം കണ്ടു നിന്ന മനുവിന്റെയും ദേവകിയുടെയും മുഖം വിവർണമായി. വിടടാ അവളെ, അവളെ എന്റെ ഭാര്യയാകാൻ പോകുന്നവളാ. അത് പറഞ്ഞ മാത്രമേ മനുവിന് ഓർമ്മയുള്ളൂ. മുഖമടച്ചൊരടിയായിരുന്നു ശിവ. നായെ മിണ്ടരുത് നീ. ഇവിടെ നടക്കുന്നൊക്കെ കണ്ടുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. നീയും നിന്റെ അമ്മയും എവിടെ വരെ പോകുന്ന നോക്കി തന്നെയാടാ ഞാൻ അടങ്ങുന്നത്. ഈ നിൽക്കുന്ന എന്റെ പെണ്ണ് നിന്റെ താലിക്കുമ്പിൽ ഒരിക്കലും കഴുത്ത് നീട്ടി തരില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. നിന്റെ മറ്റവള് പോയപ്പോ മാനം രക്ഷിക്കാൻ നിനക്ക് നിന്റെ തള്ളക്ക് എന്റെ പെണ്ണിനെ തന്നെ വേണം. അറിയടാ, നിനക്ക് ഇവളോടുള്ള ദിവ്യപ്രേമം കൊണ്ടൊന്നല്ല നീ ഇവളെ സ്വീകരിക്കാമെന്ന് പറഞ്ഞെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ ഇവളെ സ്നേഹിച്ച ആത്മാർത്ഥമായിട്ടാ. ഇവളെ എന്റെ പെണ്ണാ, എന്റെ മാത്രം. അത്രയും പറഞ്ഞവൻ മനുവിന്റെ പോക്കറ്റിൽ നിന്ന് താലിമാല വലിച്ചെടുത്ത് വൈഗയുടെ കഴുത്തിൽ കെട്ടി. സന്തോഷത്തോടെ മിഴികൾ പൂട്ടി നിന്ന് വൈഗ. ഈ സമയം ആകെ നാണം കെട്ടി നിൽക്കുകയായിരുന്നു ദേവകിയും മനുവും. കൊണ്ടുപോകാൻ ഞാൻ എന്റെ പെണ്ണിനെ. ഇനിയും ഞങ്ങളുടെ വഴിയിൽ തടസ്സമായിട്ട് നീ ഉണ്ടാവരുത്. ഉണ്ടായാ ശിവ വേണ്ടെന്ന് വെച്ചാ ആ പഴയ തൊഴിലങ്ങ് തുടങ്ങും, കേട്ടോടാ ഡോക്ടറെ. അത്രയും പറഞ്ഞ് മുണ്ടും മടക്കി കുത്തി സിനിമാ സ്റ്റൈൽ വൈഗയുടെ കയ്യും പിടിച്ച് മുന്നോട്ട് നടന്നവൻ. അവളിലുള്ള അവന്റെ കൈ അപ്പോഴും മുറുകിയിരുന്നു. അന്നു മുതൽ അവർ ജീവിച്ച് തുടങ്ങിയായിരുന്നു. അവൾ അറിയായിരുന്നു ജീവിതത്തിൽ സന്തോഷവും സമാധാനവും സ്നേഹവും എന്താണെന്ന്.